Bigboss ഹൗസിൽ നിന്നും പുറത്തു വന്ന റോക്കിക്ക് വമ്പൻ സ്വീകരണമാണ് എയർപോർട്ടിൽ ആരാധകർ നടത്തിയിട്ടുള്ളത്. തലയിൽ തൊപ്പിയും അതുപോലെ തന്നെ വമ്പൻ മാലയും ചെണ്ടുമല്ലിപ്പൂവും എല്ലാം അണിഞ്ഞ് റോക്കിയെ സ്വീകരിക്കാൻ ഒരുപാട് ആരാധകർ അവിടെ എത്തി. റോക്കിക്ക് പറയാനുള്ളത് ഒന്ന് മാത്രം, ഞാൻ പേടിച്ച് കരഞ്ഞ് മെഴുകിയെന്നൊക്കെ പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത് ഒന്ന്, ഞാൻ രണ്ട് കാരണം കൊണ്ടാണ് കരഞ്ഞത്. ഒന്ന്, എന്റെ 6 വർഷത്തെ കാത്തിരിപ്പ് ഒരു നിമിഷം കൊണ്ട് തകർന്നതിന്. രണ്ട്, സിജോയെ എന്റെ ഫ്രണ്ടായി ഞാൻ തിരഞ്ഞെടുത്തിട്ട് ഇങ്ങനെ സംഭവിച്ചതിൽ. റോക്കി എന്നും തനിച്ചാണ് വന്നത്, റോക്കി തനിയെ തന്നെ പോകുമെന്ന് കുറേ ഡയലോഗുകളും റോക്കി അടിച്ചു. എന്തായാലും റോക്കിയുടെ ആ വരവ് ആരാധകർ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ റോക്കി അവിടെ നിന്ന് 100 ദിവസം തികയ്ക്കേണ്ട ഒരു വ്യക്തിയായിരുന്നു. എന്തോ കഷ്ടകാലം കൊണ്ട് പുറത്തേക്ക് ഇറങ്ങേണ്ടി വന്നു. എന്തായാലും.